ഇന്ന് നവംബർ 20 ടിപ്പു സുൽത്താന്റെ ജന്മദിനമാണ്. ഇത് ടിപ്പു സുൽത്താന്റെ ജന്മസ്ഥലമാണ്. ഇത് ആർക്കിയോളജിക്കൽ സർവേയുടെ ഒരു പ്രൊട്ടക്റ്റഡ് മോണുമെന്റ് ആണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു പ്രൊട്ടക്റ്റഡ് മോണുമെന്റ് ആണ്. ടിപ്പു ഇന്ത്യയിലെ ആദ്യ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഒന്നാണ്. ടിപ്പു സുൽത്താനെ കുറിച്ച് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറയുന്നത് ടിപ്പു സുൽത്താൻ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ഒരു വലിയ സ്തംഭമാണെന്നാണ്. ഞാനിപ്പോ കർണാടകയിലാണുള്ളത്. കർണാടകയിലെ ദേവനഹള്ളി ഫോർട്ടിനടുത്താണ് ഹസ്രത്ത് ടിപ്പു സുൽത്താൻ അദ്ദേഹത്തിന്റെ ഈ ജന്മസ്ഥലത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നത്. എന്തുകൊണ്ട് ടിപ്പു സുൽത്താനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, പല ആൾക്കാരും ചരിത്രത്തെ വക്രീകരിച്ച് ചരിത്രത്തെ മോശമാക്കി ഹിന്ദു മുസ്ലിം സ്പർദ്ധയ്ക്ക് വേണ്ടി ടിപ്പു സുൽത്താനെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ടിപ്പു സുൽത്താൻ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ഒരു വലിയ പ്രതീകമാണെന്നും ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയതാണെന്നും നമ്മുടെ രാജ്യത്തെ ഏറ്റവും ആദ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഒന്നാണ് ടിപ്പു സുൽത്താൻ എന്നാണ് മഹാത്മാഗാന്ധി അടക്കമുള്ള നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നേതാക്കൾ, സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച നേതാക്കൾ പറഞ്ഞത്. ഇനിയും ടിപ്പു സുൽത്താനെ കുറിച്ച് കൗതുകമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാം. നമുക്ക് ആ ടിപ്പു സുൽത്താന്റെ ആ ജന്മസ്ഥലം, ഈ സ്ഥലത്ത് ആണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പോരാളികളിലൊന്ന്. ടിപ്പുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്, ബ്രിട്ടീഷുകാരോട് പോരാടി യുദ്ധക്കളത്തിൽ മരിച്ചു വീണ ഏക രാജാവ് ടിപ്പു സുൽത്താനാണ്. നമ്മുടെ ഭരണഘടനയിലടക്കം ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ കൈയെഴുത്തു പ്രതിയിൽ ചിത്രങ്ങൾ ആലേഖനം ചെയ്തപ്പോൾ അതിൽ ടിപ്പു സുൽത്താനെയും ഝാൻസി റാണിയെയും ഒരേ പേജിൽ ഒരുമിച്ചാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. ടിപ്പു സുൽത്താനും ഝാൻസി റാണിയും ഒരേപോലെ ഇന്ത്യക്ക് വേണ്ടി പോരാടി മരിച്ചവരാണ്. രണ്ടുപേരും പടക്കളത്തിൽ പോരാടി മരിച്ചവരാണ്. ടിപ്പു സുൽത്താനാണ് അങ്ങനെ ഇന്ത്യക്ക് വേണ്ടി പോരാടി മരിച്ച, പടക്കളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി മരിച്ച ഏക രാജാവ്. അങ്ങനെ പടക്കളത്തിൽ പോരാടി മരിച്ച ഏക രാജ്ഞി നമ്മുടെ ഝാൻസി റാണിയാണ്. ടിപ്പു സുൽത്താനെ കുറിച്ച് എന്താണ് കാഴ്ചപ്പാട്? കൗതുകമുള്ളൊരു കാഴ്ചപ്പാടും കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഒരു പക്ഷേ ടിപ്പു സുൽത്താൻ രാമായണം സീരിയൽ മുതിർന്ന പല ആൾക്കാർക്കും ഓർമ്മ കാണും. രാമായണത്തിന് ശേഷം 1990കളിൽ ദൂരദർശനിൽ സീരിയൽ വരികയുണ്ടായി ടിപ്പു സുൽത്താനെ കുറിച്ച്. അന്ന് വലതുപക്ഷക്കാർ, ഹിന്ദുത്വവാദികൾ അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വവാദികൾ ഒരുപാട് പ്രശ്നമുണ്ടാക്കി. ടിപ്പു സുൽത്താനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് പറയുകയും ടിപ്പു സുൽത്താൻ ഒരു വർഗീയവാദിയാണ്, മതഭ്രാന്തനാണ് തുടങ്ങിയ ഒരുപാട് പ്രൊപ്പഗാൻഡകൾ അടിച്ചിറക്കുകയും ചെയ്തു. അപ്പോൾ ടിപ്പു സുൽത്താനെ കുറിച്ച് പഠിക്കാൻ RSSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റലക്ച്വൽസിലൊന്നായ KR മൽക്കാനിയെ ചുമതലപ്പെടുത്തി. KR Malkani ടിപ്പു സുൽത്താനെ കുറിച്ച് പറയുന്ന വാക്കുകൾ ഓരോ RSSകാരനും കേട്ടിരിക്കണം, ഓരോ ഹിന്ദുത്വവാദിയും കേട്ടിരിക്കണം.
അദ്ദേഹത്തിന്റെ പുസ്തകം പിന്നീട് 2002 ഇറങ്ങി. അതിലും the greatness of Tipu Sultan എന്ന എസ്സേയിൽ സാക്ഷാൽ ലാൽ കൃഷ്ണ അദ്വാനി, ഇന്ത്യയുടെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററായ ലോഹപുരുഷ് എന്ന് BJPക്കാർ വിളിച്ചിരുന്ന ലാൽ കൃഷ്ണ അദ്വാനിയാണ് ഫോർവേഡ് എഴുതിയിരിക്കുന്നത്. തന്റെ ഗുരുസ്ഥാനീയനാണ് KR Malkani ജേർണലിസ്റ്റിൽ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുന്ന ആ പുസ്തകത്തിൽ ഗ്രേറ്റ്നെസ് ഓഫ് ടിപ്പു സുൽത്താനിൽ KR Malkani പറയുന്നു, ടിപ്പു സുൽത്താനും അക്ബറും ഗുരു ഗോവിന്ദ് സിംഗും ഒക്കെ ഹീറോകളാണ്, വില്ലന്മാരല്ല. നമ്മൾ അവരെ ഹീറോകളായി തന്നെ കാണണം. അതോടൊപ്പം പറയുന്നു, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീജ്വാല 150 വർഷത്തേക്ക് അണഞ്ഞു പോകാൻ കാരണം ടിപ്പു സുൽത്താന്റെ മരണമാണ്. ടിപ്പു സുൽത്താൻ ഡെത്താണ് ഡിസോണറിന് പകരം, അതായത് സ്വയം മരിക്കാനാണ് ആത്മാഭിമാനമില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് തീരുമാനിച്ചത്. ടിപ്പു സുൽത്താൻ ഒരു എൻവയോൺമെന്റലിസ്റ്റിലായിരുന്നു. ഓരോ 4 മൈലിലും ഒരു സ്കൂള് വേണം, വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ നടത്തിയിരുന്നു. എന്നിട്ട് അദ്ദേഹം തുടക്കത്തിൽ തന്നെ സൂചിപ്പിക്കുന്നു, ടിപ്പു തിരുവിതാംകൂർ ആക്രമിച്ചപ്പോ, നമ്മുടെ Kerala വും തിരുവിതാംകൂറും ഒക്കെ ആക്രമിച്ചപ്പോ ചില തെറ്റുകൾ ടിപ്പു സുൽത്താന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ തെറ്റുകൾ വെച്ചല്ല നമ്മൾ ഒരാളെ അളക്കേണ്ടത്. എല്ലാ രാജാക്കന്മാർക്കും അങ്ങനെ അക്രമങ്ങളും മറ്റും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ടിപ്പു സുൽത്താനെ കമ്പയർ ചെയ്യുന്നത് മഹാനായ അശോകനുമാണ്, അശോക the great ആയിട്ടാണ്. അശോകന്റെ ചരിത്രത്തിലും അങ്ങനെ തെറ്റുകൾ പറ്റിയിട്ടില്ലേ? അങ്ങനെ തെറ്റുകൾ വെച്ചല്ല വ്യക്തികളെ അളക്കേണ്ടത്, അവർ ചെയ്ത ശരികൾ കൊണ്ടാണ്. എന്നിട്ട് ടിപ്പു സുൽത്താൻ മതസൗഹാർദ്ദത്തിന് വേണ്ടി, ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് വേണ്ടി ഗ്രാന്റ് കൊടുത്തത്, ശൃംഗേരി മഠത്തെ അടക്കം സംരക്ഷിച്ചതിന്റെ കാര്യങ്ങൾ എടുത്തെടുത്ത് KR Malkani പറയുന്നുണ്ട്. ഇന്ത്യ ഫസ്റ്റ് എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ഇപ്പോഴും ഗൂഗിളിലൊക്കെ അവൈലബിൾ ആണ്. ഇന്ത്യ ഫസ്റ്റ് എന്ന പുസ്തകത്തിൽ KR Malkani എന്ന RSSന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈദ്ധാന്തികൻ പറയുന്നു, ടിപ്പു സുൽത്താനെ സല്യൂട്ട് ചെയ്യാതെ എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. എത്ര കൂടുതൽ ടിപ്പുവിനെ കുറിച്ച് വായിക്കുന്നു അത്രമാത്രം ടിപ്പുവിനോട് ആദരവും ആരാധനയുമാണ് നമുക്ക് തോന്നുന്നത്. ടിപ്പു സുൽത്താൻ ആ കാലത്തെ ഒരു മോഡൽ റൂളേഴ്സിൽ ഒരാളായിരുന്നു. തെറ്റുകൾ വെച്ചല്ല ശരികൾ വെച്ച് നമ്മൾ അളക്കണമെന്നും ടിപ്പു സുൽത്താൻ എന്നിട്ട് അതേ രസകരമായത് അവസാനിപ്പിക്കുന്ന വരിയും വളരെ രസകരമാണ്. അതായത് ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ രാജ്യസ്നേഹം മറന്ന് ആത്മാഭിമാനം അടിയറവ് വെച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിനും വലിയ പട്ടങ്ങളൊക്കെ നേടാമായിരുന്നു. പക്ഷേ ഈ നാടിന് വേണ്ടി പോരാടി മരിക്കാൻ ടിപ്പു സുൽത്താൻ തീരുമാനിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളുടെ കൊച്ചുമക്കൾ ഇന്ന് കൽക്കട്ടയുടെ തെരുവോരങ്ങളിൽ റിക്ഷ വലിച്ച് ജീവിക്കേണ്ടി വരുന്നത്. അപ്പോൾ ആ സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാർ വിദേശാധിപത്യത്തിനെതിരെ പോരാടിയ ടിപ്പു സുൽത്താന് വലിയൊരു സല്യൂട്ട്. ഹസ്രത്ത് ടിപ്പു സുൽത്താൻ, ഇന്ത്യ കണ്ട ഏറ്റവും ആദ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാളികളിൽ ഒരാൾ. ഇന്ത്യയിൽ വ്യത്യസ്ത സമുദായങ്ങളുടെ ഇടയിൽ ഐക്യമുണ്ടാക്കാനും ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടിയൊക്കെ പ്രയത്നിക്കുകയും ശൃംഗേരി മഠത്തെയും അമ്പലങ്ങളെയും ഒക്കെ സംരക്ഷിക്കുകയും ചെയ്ത വ്യക്തി. എന്നാൽ തിരുവിതാംകൂറിനെ അടക്കം ആക്രമിച്ചപ്പോൾ, മംഗലാപുരത്തെ ആക്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ശരിയല്ലാത്ത കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആൾക്കാരെ ശരികൾ വെച്ചാണ് നമ്മൾ അളക്കേണ്ടത്, അവരുടെ തെറ്റുകൾ വെച്ചല്ല. ടിപ്പു സുൽത്താൻ മരിച്ചതുകൊണ്ടാണ് 150 വർഷത്തോളം പിന്നീട് ഒരു മഹാത്മാഗാന്ധി വരേണ്ടി വന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ. ഇന്ത്യ എന്ന സങ്കല്പം ആദ്യമേ മനസ്സിലുണ്ടായിരുന്ന ആൾക്കാരിൽ ഒരാൾ ടിപ്പു സുൽത്താനാണെന്നാണ് KR Malkani പറയുന്നത്. ആ സ്വതന്ത്ര ഇന്ത്യക്ക് വേണ്ടി പോരാടി മരിച്ച ടിപ്പു സുൽത്താന്റെ ജന്മദിനം നവംബർ 20 ഇന്ന് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ്. നവംബർ 10 എന്നും ഡിസംബർ 1 എന്നും ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പണ്ഡിത മതം നവംബർ 20th 1751, 1750-ഉം 51-ഉം എന്ന കണക്കുണ്ട്. ഇന്നേക്ക് ഏകദേശം 275 വർഷങ്ങൾക്ക് മുമ്പ് ഹൈദരാലിയുടെ മകനായി പിറന്ന ടിപ്പു സുൽത്താന് പ്രണാമം. ഈ രാജ്യം അങ്ങയെ പ്രണമിക്കുന്നു. അതുകൊണ്ടാണ് ഭരണഘടനയിലടക്കം താങ്കളുടെ ചിത്രവും ഝാൻസി റാണിയുടെ ചിത്രവും ഒക്കെ ഒരുമിച്ച് ആലേഖനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടിപ്പുവിന് ആ ജന്മദിനത്തിൽ ഹാപ്പി ബർത്ത്ഡേയും ഒരു വലിയ സല്യൂട്ട്.